ഒരു വട്ടം മാമ്പഴമൊക്കെ കിട്ടിയാൽ എന്ത് ചെയ്യൂലേ? ചെയ്യാൻ മനസ്സുള്ളവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ നാടൻ മാമ്പഴത്തിനൊരു വല്ലാത്തൊരു മണമാണ് കേട്ടോ. ഇതിൻ്റെ അടുത്തേക്ക് എത്താനുള്ളൊരു വഴി ഇതിൻ്റെ ആ മണം കൊണ്ട് തന്നെ അത് കാണിച്ചിരുന്നുള്ളതാണ്. അത്രയ്ക്ക് നല്ല മണമാണ് കേട്ടോ, രുചി അതെ. പിന്നെ ഇതിൻ്റെ നാരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മിക്സിയിൽ അടിച്ച് അരിച്ചൊക്കെ എടുക്കുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ മിക്കവാറും രാത്രിയായിട്ടായിരിക്കും കേട്ടോ. ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയാണ്. അപ്പോൾ നമ്മൾ ഒരു കാൽ ഭാഗം പറ്റിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ ജ്യൂസിൻ്റെ ഏകദേശം പകുതിയോളമൊക്കെ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിത് സത്യത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അഞ്ച് ദിവസം കൊണ്ടാണ് ഈ ഒരു പാകമാക്കി എടുക്കുന്നത് കേട്ടോ. കാരണം സമയമില്ലായിരുന്നു. കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെയായിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഓരോ ലെവൽ പറ്റിച്ചെടുക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരോടെ ചേർത്ത് കൊടുക്കാവേ. പിന്നെ പഞ്ചസാരയുടെ കുറവുണ്ടെങ്കിൽ വീണ്ടും ചേർത്തൊന്ന് ഉരുക്കിയെടുത്താൽ മതി. അപ്പോൾ ദാ തണുത്ത് കഴിഞ്ഞപ്പോൾ ദേ ഇതുപോലെ ഇരുന്നു കേട്ടോ. ചാടാൻ മടിക്കുന്ന ഒരു പാകമുണ്ടല്ലോ, അതാണ് കേട്ടോ ജാമിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ബ്രെഡിലൊക്കെ ഇങ്ങനെ തേച്ച് കഴിക്കാൻ അടിപൊളിയാണ്. അത് മാത്രമല്ല സീസൺ കഴിയുമ്പോൾ ജ്യൂസ് അടിച്ച് കുടിക്കാനും പറ്റും കേട്ടോ.